My channel. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്മസൊക്കെ വരുമല്ലേ, ഒരു പ്ലം കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ചേരുവകൾ: Maida എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ഗ്ലാസ്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഡേറ്റ്സ്. അത് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് അതിലിട്ട് വെച്ചേക്കാണ്, കുതിർത്തതാണ്. പിന്നെ ബട്ടറില്ല, അതിന് പകരമായിട്ട് ഞാൻ നെയ്യുണ്ട്. ബട്ടറെല്ലാം അറിയാതെ അങ്ങ് ഉരുക്കിപ്പോയി. പിന്നെ പഞ്ചസാര ഒരു ഗ്ലാസ് എടുക്കണം, രണ്ട് മുട്ട, പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു സ്പൂണ്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് പൊടി കൂടെ ഇടും. ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇത്രയുമാണ് വേണ്ടത്. ഇപ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാര, ഒരു നാല് ഗ്രാമ്പു ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുട്ട മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിൽ ബീറ്ററും ഇല്ല, എനിക്ക് ഓവനും ഇല്ല, സ്പൂണ് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പഞ്ചസാരയും മുട്ടയും കൂടി ഞാൻ നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വാനില എസൻസാണ്. അതോടെ ഇട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് Maida ചേർത്ത് മിക്സ് ചെയ്യാം. നമ്മൾ Maida ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പാത്രം അങ്ങനെ കറങ്ങുകയാണ് കേട്ടോ, ഒരു കൈ കൊണ്ടല്ലേ ചെയ്യുന്നത്. അങ്ങനെ Maida മാവിട്ടെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫുള്ള് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയും നല്ല കട്ടിയിലായിട്ട് വേണം. ആദ്യം മറ്റു കേക്കുകൾ ഉണ്ടാക്കുന്നത് പോലെ ലൂസായിട്ട് നിൽക്കാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് ഇടുന്നത് കുറച്ച് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത്, ഡേറ്റ്സ്, ഇത്രയാണ് ഞാനിതിൽ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ചേർക്കാം. വെണ്ണ ഉരുക്കിപ്പോയി, അപ്പം നെയ്യാണുള്ളത്. അപ്പം നെയ്യ് ഒരു രണ്ട് ടീസ്പൂണിന് നെയ്യിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഈ കാരമലൈസിലിട്ട് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഡേറ്റ്സ്, ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത്, അങ്ങനെ ഫ്രൂട്ട്സ് കാരമലൈസിലിട്ട് വെച്ച ഫ്രൂട്ട്സിനെ ഞാൻ മാവിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിനെ നമ്മളത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം, പതുക്കെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഞാൻ എൻ്റെ വലിയ കുക്കറ് വെച്ചിട്ടുണ്ട്. എനിക്ക് ഓവനില്ല, അപ്പോൾ അതുകൊണ്ട് കുക്കറാണ് വെച്ചിരിക്കുന്നത്. കുക്കറിനകത്തേക്ക് ഈ ഒരു പാത്രം, ഇത് കുക്കറിനോടൊപ്പമുള്ള പാത്രം തന്നെ ഇത് ഇതിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെയാണ് ഞാൻ എൻ്റെ കേക്ക് ടിന്ന് വെക്കാൻ പോകുന്നത്. ഈ കേക്ക് ടിന്നിൽ ഒരല്പം നെയ്യ് പുരട്ടിയിട്ട് കുറച്ച് മൈദമാവ് തട്ടി കുടി കൊട്ടിക്കളഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മുടെ ഈ തിക്കായിട്ടുള്ള മാവ്, കേക്കിൻ്റെ മാവ് അത്രയെങ്കിലും വേണം കട്ടി. അപ്പം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. ഞാൻ ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതെടുത്ത് ഞാൻ കുക്കറിലോട്ട് വെക്കാൻ പോണു. കുക്കർ ഒരു അരമണിക്കൂറായിട്ട് ഹീറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെച്ച് ഒരു മുപ്പ വെച്ചിട്ട് വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല, വാഷർ മാത്രം ഇട്ട് അടച്ചാൽ മതി. അടച്ച ശേഷം ഒരു അരമണിക്കൂർ സിമ്മിൽ വെച്ചിട്ട് ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ കേക്ക് ആവട്ടെ, പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ വെച്ചിട്ട്. ഇനിയൊരു അരമണിക്കൂറൂടെ ഉണ്ട്, നാൽപ്പത് മിനിറ്റ് മൊത്തം വേണം. അരമണിക്കൂറാകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ബീറ്ററും ഓവനും ഒന്നും വേണ്ട, നമ്മുടെ വലിയൊരു കുക്കർ ഉണ്ടായാൽ മതി. അത് നല്ല ടേസ്റ്റിയായ പ്ലം കേക്ക്, മായങ്ങളൊന്നും ചേർക്കാത്ത, കളറ് ചേർക്കാത്ത, നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. കേക്ക് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അരമണിക്കൂറായപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയതാണ്. നാലരയ്ക്ക് വെച്ച് ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞ് രണ്ട് മൂന്ന് മിനിറ്റായി. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് തുറന്നു എന്നുള്ളതാണ്. കറക്റ്റായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, അപ്പോഴേ അത് തുറന്നെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നെ കൂടെ നിങ്ങളുടെ കൂടെ കൂട്ടണം. എങ്ങനെ നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് വിടിവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറണം കട്ട് ചെയ്യണമെങ്കിൽ. ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാം. നല്ല ചൂടാ പോയിട്ട് ഇല്ല, കുറച്ചും കൂടെ ചൂടുണ്ട്. ശരിക്കും പോയി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ വീഡിയോയിലേക്ക് കാണിക്കാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കേക്ക്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും, ഞാൻ പൊതുവേ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല, ഉണ്ടാക്കാൻ പറ്റുന്ന സമയങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ഹാപ്പി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വർഷത്തിൽ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.